ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. ഇന്ന റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും അള്ളാഹുവിൻ്റെ റസൂൽ ലഅന. അപ്പൊ ലഅന അല്ലാഹു മൻ ഫഅല ഹാദാ, ഇങ്ങനെ ചെയ്യുന്നവൻ അള്ളാഹ് ശപിക്കട്ടെ. അങ്ങനെ ശാപം പറയാനുള്ള കാരണം എന്താ? ഇന്ന റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും അള്ളാഹുവിൻ്റെ റസൂൽ ലഅന, അവിടുന്ന് ശപിച്ചിരിക്കുന്നു. മനിത്തഖദ ശൈഅൻ, ഏതെങ്കിലും ഒരു വസ്തുവിനെ സ്വീകരിച്ചവനെ, ഫീഹി റൂഹു, ജീവനുള്ള ഏതെങ്കിലും വസ്തുവിനെ, ഗർളൻ, തൻ്റെ അമ്പെയ്ത്തിനുള്ള ഉന്നമാക്കി ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് ചെയ്തിരിക്കുന്നു? ശപിച്ചിരിക്കുന്നു. ഇവിടെ ഗർളൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടക്കുറ്റി, നമ്മൾ പറയില്ലേ ഉന്നം വെച്ചിട്ട്. ഇപ്പം ഇന്നിപ്പോൾ സാധാരണ ഇപ്പം നാടുകളിലൊക്കെ വലിയ പിന്നെ ഗണ്ണുകൊണ്ട് ആളുകൾ ഷൂട്ട് ചെയ്യാൻ പഠിപ്പിക്കുന്നിടത്ത് എന്താ, അതങ്ങനെ വലിയ ഇത് വെച്ച് ഇങ്ങനെ ഒരു പോയിന്റ് ഇട്ട് ആ കൃത്യ പോയിന്റിലേക്ക് അതിൽ അല്ലെങ്കിൽ ഗ്ലാസ്സുകൾ വെക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ കാണാറുള്ളത് അല്ലേ? നമ്മൾ പിന്നെ നെറ്റുകളിലൊക്കെ അങ്ങനെയാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷെ ജീവനുള്ള വസ്തുക്കളെ വെച്ചുകൊണ്ടുള്ള കളി അത് ഇസ്ലാം വിരോധിച്ചിരിക്കുകയാണ്. അങ്ങനെ ആരെങ്കിലും റൂഹുള്ള ഒരു വസ്തുവിനെ തൻ്റെ ഉന്നം പഠിക്കുവാനുള്ള വസ്തുവായി ആരെങ്കിലും സ്വീകരിച്ചാൽ അവനെ അള്ളാഹുവിൻ്റെ റസൂൽ ശപിച്ചിരിക്കുന്നു. അപ്പം ശാപഹേതുവായ ഒരു മഹാപാപമായിട്ടാണ് ഇസ്ലാം ഇവിടെ കാണുന്നത്. ഇവിടെ മനുഷ്യക്കുട്ടിനെയൊന്നുമല്ല ഇരുത്തിയിട്ടുള്ളത്, മനുഷ്യനെയൊന്നുമല്ല. ആലോചിച്ച് നോക്കണം, എന്താണ്? കേവലം ഒരു പക്ഷി, ഒരു പക്ഷിയെപ്പോലും ഒരു ത്വയറിനെ പോലും അങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല.